Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇഞ്ചി ചായയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. രോഗപ്രതിരോധ ശേഷിക്ക് ഇഞ്ചി ചായ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. മഴക്കാലത്ത് സാധാരണ ഉണ്ടാകുന്ന അണുബാധകളും രോഗങ്ങളും ഒരു പരിധിവരെ തടയാൻ ഇത് നിങ്ങളെ സഹായിക്കും. ദഹനാരോഗ്യത്തിന് ഇഞ്ചി ചായ കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. കാലാവസ്ഥാ മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന വീക്കം, ഗ്യാസ്, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഓക്കാനം ശമിപ്പിക്കുന്നു. ഇഞ്ചി ഓക്കാനം തടയാൻ ഗുണകരമാണ്. ഓക്കാനം, ഛർദി എന്നിവ ഉണ്ടാകുന്ന സമയത്ത് ഇഞ്ചി ചായ കുടിക്കുന്നത് ഇവ കുറയ്ക്കാൻ സഹായിക്കും. ഇത് വയറുവേദനയും മറ്റ് പ്രശ്നങ്ങളും കുറയ്ക്കുകയും ചെയ്യുന്നു. തൊണ്ടവേദനയ്ക്ക് പരിഹാരം. മഴക്കാലത്ത് താപനിലയിലും ഈർപ്പത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത് മൂലമുണ്ടാകുന്ന ഒരു സാധാരണ പ്രശ്നമാണ് തൊണ്ടവേദന. ഇതിൻ്റെ അവസ്ഥകൾ കുറയ്ക്കാൻ ഇഞ്ചി ചായ സഹായിക്കും. ജലദോഷത്തിന് ഇഞ്ചി ചായ കഫക്കെട്ട് കുറയ്ക്കുന്നതിനും ജലദോഷത്തിൻ്റെ ലക്ഷണങ്ങളിൽ നിന്ന് ആശ്വാസം നൽകുന്നതിനും സഹായിക്കുന്നു. മൂക്കടപ്പ്, ചുമ, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ ഇത് സഹായിച്ചേക്കാം. കരളിൻ്റെ ആരോഗ്യത്തിന് കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഇഞ്ചി ചായ ഗുണകരമാണ്. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും മൊത്തത്തിലുള്ള ആരോഗ്യക്ഷേമം പ്രോത്സാഹിപ്പിക്കാനും ഇഞ്ചി ചായ സഹായിക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് ഇഞ്ചി ചായ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ ഇഞ്ചി വളരെയധികം ഫലപ്രദമാണ്. മഴക്കാലത്ത് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇത് ഗുണകരമാണ്. മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നു. ഇഞ്ചി ചായയുടെ സ്വാഭാവിക മണവും രുചിയും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കും. സമ്മർദ്ദത്തിൻ്റെയും ഉത്കണ്ഠയുടെയും ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് മനസ്സിന് സന്തോഷം നൽകുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. ഇഞ്ചി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ ഇഞ്ചി ചായ പതിവായി കുടിക്കുന്നത് പ്രമേഹമുള്ളവരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. വണ്ണം കുറയ്ക്കുന്നു. ദിവസവും ഇഞ്ചി ചായ കുടിക്കുന്നത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇവ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും കലോറി എരിയിച്ചു കളയാനും കൊഴുപ്പിനെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ആർത്തവ വേദനയ്ക്ക് ഇഞ്ചി പരമ്പരാഗതമായി ആർത്തവ ചക്രങ്ങളിലെ വേദനയ്ക്ക് പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. ഇഞ്ചി ചായ കുടിക്കുന്നത് ദോഷകരമായ വേദനാ സംഹാരികളേക്കാൾ ആരോഗ്യകരവും പ്രകൃതിദത്തവുമായ പ്രതിവിധിയാണ്. ആർത്രൈറ്റിസിന് പരിഹാരം. ആർത്രൈറ്റിസിന്റെ ഏറ്റവും സാധാരണമായ രൂപമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അവിടെ ആളുകൾക്ക് അവരുടെ ശരീരത്തിന്റെ സന്ധികളിൽ അപചയം അനുഭവപ്പെടുന്നു. ഇത് കാഠിന്യത്തിനും വേദനയ്ക്കും കാരണമാകുന്നു. ഇത് പലപ്പോഴും വൈകല്യത്തിലേക്ക് നയിക്കുന്നു. ഇത്തരം ആർത്രൈറ്റിസ് വേദന അനുഭവിക്കുന്നവർ ഇഞ്ചി ചായ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ദിവസവും ഒരു ഗ്ലാസ് ഇഞ്ചി ചായ കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇഞ്ചി ചായ തയ്യാറാക്കുന്നതിനായി ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിൽ ചേർത്ത് തേയിലപ്പൊടിയും ചേർത്ത് തിളപ്പിക്കുക. മധുരത്തിന് പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഞ്ചി ചായയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.